ോ എന്തോ ബാഗിയാ നോക്കിയാ കേരളല്ലേ ആണ് നമ്മള് എന്താണ് കേരളാക്കിയതല്ലേ നമ്മള വൈറലാക്കിയത് ആരാ ആക്കിയത് കൊണ്ടല്ലേ ആയത് ഏഹ് സംഭവം കൊള്ളാ ആദ്യത്തെ ഒരു ചെറിയൊരു വിഷമേ ഉള്ളു അത് കഴിഞ്ഞപ്പോ കൊള്ള നല്ലതാണോ സന്തോഷം മാത്രം ഇപ്പൊ എല്ലാവരും അറിഞ്ഞല്ലോ ഇങ്ങനെ ആർട്ടിസ്റ്റ് ഉണ്ട് ഇല്ലെങ്കിൽ അറിയോ ഞാനിപ്പൊ ഞാനിപ്പോ ഇത്ര ഇരുപത്തിനാല് ഇരുപത്തിനാലാമത്തെ സീരിയലാ ചെയ്തത് എന്നാലും എന്നെ കുറച്ചു പേർക്കേ അറിയുള്ളൂ ഒരുപാട് പേർക്കൊന്നും എന്നെ അറിയില്ല കാരണം ആ ക്യാരക്ടറും എന്നെ നേരിട്ട് കണ്ടാലും ഒരുപാട് വ്യത്യാസമാണ് ലൊക്കേഷനിൽ പോയാൽ തന്നെ അവിടെ ഇല്ലവരെന്നെ പറയും ഫോട്ടോ കാണിക്കുമ്പോ അയ്യോ ഇത് ഇത് എങ്ങനെ മനസ്സിലാവൂലെന്നെ പറയും ശരി എന്നു തിരിച്ചറിയാൻ പാടാം പക്ഷെ ഇപ്പം ഇങ്ങനെ ഒരു ഒരാർട്ടിസ്റ്റ് ഉണ്ട് അറിഞ്ഞില്ലേ ഇല്ല അയ്യോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല ഇല്ല ഇത് ഇങ്ങനെ കേരള കേറി ഫസ്റ്റ് കല്യാണായിരിക്കും ഇതുവരെ വരെ ആര് അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ക്രെഡിറ്റ് ഏട്ടിന് കൊടുക്കാം ആ അതാടി അല്ലേ അല്ലേ ഏട്ടിന് അങ്ങനെ രണ്ട് ഒന്ന് രണ്ടാൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ എല്ലാരും എത്തിയതുണ്ട് സന്തോഷം നല്ല സപ്പോർട്ടാ എങ്ങനെ കമന്റ്സ് ഒഴിച്ച് ബാക്കി എല്ലാരും നല്ലല്ലേ നല്ലത് മാത്രമേ പറയുള്ളൂ കുറച്ച് കൊറച്ചാൾക്കാര് എന്തോ അവർക്ക് ഷ്മൊണ്ടായിും സങ്കടം കൊണ്ട് ഇണ്ടാവൂലെ ഇങ്ങനെ പറ്റാത്തതും അങ്ങനെയൊക്കെ സങ്കടം ഉണ്ടാവില്ല ചെറിയ നഷ്ടബോധങ്ങളും ഏഹ് എല്ലാം അയ്യോ ഞാനങ്ങനെ നോക്കൂല ഇതോടെ ആദ്യം ഇല്ല ഇപ്പം തന്നെ കണ്ടില്ലേ വീഴ്ത്തു വീർത്ത് വരുവാണ് കടല പറഞ്ഞ പോലെ വെള്ളത്തിലിട്ട് കുതിർന്ന പോലെ കുറച്ച് അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം നോക്കും നല്ലതാണെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും മോശം കണ്ട പിന്നെ ഞാൻ ടെൻഷൻ അടിക്കണ്ട അവര് എങ്ങനെ വായിക്കാൻ നോക്കുമ്പോൾ അത് മോശം കണ്ട അപ്പൊ ഞാൻ വായിക്കൂല ഇല്ല ഫസ്റ്റ് അല്ല പിന്നെ എനിക്ക് വീടായി മേലെ ബംഗ്ലാവ് ഉണ്ട് കണ്ണൂര് വീടായി ഏട്ടൻറെ വക പിന്നെ ഏട്ടൻ്റെ അപ്പയുടെ വക ഏർ ശ്രീകണ്ഠേശ്വരത്ത് വീടായി എല്ലാം സന്തോഷമുണ്ട് അവരോട് അല്ല അവര് നെഗറ്റീവ് വിടുമ്പോ അതിനു പ്രതികരിക്കാൻ പേരുണ്ടല്ലോ അപ്പൊ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ എല്ലാർക്കും നന്ദി മാത്രം സന്തോഷം ഏ വീടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് എടുത്തു തന്ന വീടല്ലാ വല്ലോരീം വീടാ അത് കണ്ടായിരുന്നാ എൻ്റെ വീട് കണ്ടില്ല ആരും കണ്ടില്ല പിന്നെ ഇതിനിടയിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കണ്ണൂർ നയന ജഗ്ഗു സന്ധ്യ സന്ധ്യയുടെ വീടിൻ്റെ പാല് നമ്മൾ പാല് കാച്ചൽ പറയുക വീട്ടിൽ കയറുന്ന അതിന് പോയിട്ട് വീഡിയോ എടുത്തിട്ട് ആരോ എടുത്തിട്ട് ദിവ്യയുടെ വീട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെടുത്ത വീട് എന്ന് പറഞ്ഞാൽ വിട്ടിട്ടുണ്ടായിരുന്നു അതിപ്പോ വീണ്ടും ഒന്നും കൂടി അവരെടുത്തിട്ടതാ ഇതാണ് ക്രിസ്തരിക്ക വീട് മുൻപന്നിട്ട് അത് ആദ്യം വന്നു എനിക്കറിയില്ല എനിക്ക് വീടൊന്നായില്ല വീടൊന്നായിട്ട് ഇപ്പൊ എന്താ ഇല്ല എനിക്ക് ദേഷ്യം വരുന്നു സത്യം പറഞ്ഞാൽ എന്തിനാണ് ഈന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റും എന്താ നമുക്കില്ലതല്ലത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്രയേ ഉള്ളൂ സാമ്പത്തികം ഇല്ല എല്ലാം ഞാൻ പറഞ്ഞിട്ട് പണി ഇപ്പൊ വീടുണ്ടെങ്കിൽ തന്നെയും പണിയെടുക്കാണ്ടായിരിക്കും ജീവിക്കാനൊന്നും പറ്റൂലല്ലോ പൈസക്ക് പൈസ തന്നെയാ വേണ്ടേ വേണ്ടേ ബംഗ്ലാവുണ്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ആ ബംഗ്ലാവ് ഉള്ളവര് എത്ര കഷ്ടപ്പെടുന്നുണ്ടോ പറയാ അടുത്ത് എങ്ങനെയാന്ന് അല്ലേ നമുക്ക് എന്തുണ്ടെങ്കിൽ കയ്യിൽ പ പൈസ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ വീടുണ്ട് രണ്ട് വീടുണ്ട് മൂന്ന് വീടുണ്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അവൻ്റെ വീടായിട്ടൊന്നുമില്ല ഉണ്ട് വീടുണ്ട് കേട്ടന് വീടുണ്ട് എറണാകുളത്തുണ്ട് തിരുവനന്തപുരത്തും ഉണ്ട് പക്ഷെ ക്രിസ് എനിക്ക് സമ്മാനിച്ച വീട് എടുക്കണത്ര എടുത്തിട്ടില്ല അത് പതുക്കെ പതുക്കെ ജീവിക്കാൻ തുടങ്ങിയാലല്ലേ എങ്ങനെ പോകുന്നു ഇപ്പൊ എന്റെ കൂടെ കണ്ട ഇല്ല ഇല്ല ഏട്ടന്മാർക്കിന് പോയിന് പോയി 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 ഞാനിവിടെ വന്നു ഇന്നലെ ഏട്ടന് മീറ്റിംഗ് ഉണ്ടായിരുന്നു ക്ലാസ് എടുത്ത് കൊടുക്കാനുണ്ട് അങ്ങനെ പോകും ഇപ്പോൾ കല്യാണത്തിന് മുന്നേ അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ ഇപ്പൊ ഉള്ളു പക്ഷെ അന്ന് കുറച്ചും കൂടി സമയം സംസാരിക്കാൻ കിട്ടിയായിരുന്നു ഇപ്പൊ അതും കിട്ടുന്നില്ല സിനിമ ആ ഇതൊന്നു കാട്ട് കിളിക്കാറ്റ് റിജി സാർ ഡയറക്ടർ സാറിന്റെ കൂടെ ഒരുപാട് ഇതൊന്നും സീരിയലൊന്നും ഞാൻ ചെയ്തിട്ടില്ല പക്ഷെ ചെയ്ത സീരിയലൊക്കെ എന്നാ ടെൻഷൻ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും നല്ല സാറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ടെൻഷനല്ലാണ്ട് ചെയ്യാൻ പറ്റും പിന്നെ ഇങ്ങനൊരു മൂവിയിലൊരു ഭാഗമാകാൻ പറ്റിയാലും സന്തോഷം ചെറിയൊരു മൂവിയാണ് എന്നാലും അല്ലേ അതൊരു വൻ വിജയമാകട്ടെ അവാർഡുകളൊക്കെ കിട്ടട്ടെ പഠിക്കുന്നത് ഓക്കെ താങ്ക് യു താങ്ക് യു